Praise Lord. കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും തിരുവചന സന്ദേശത്തിലേക്ക് വന്ദനം ചൊല്ലുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം 66-ാം സങ്കീർത്തനം 12-ാം വാക്ക് ഇങ്ങനെ പറയുന്നു: നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി. ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടെ കടക്കേണ്ടി വന്നു, എങ്കിലും ഞങ്ങളെ നീ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. സ്തോത്രം. ഇവിടെ ഇസ്രായേൽ ജനത്തിന്റെ പലവിധമാകുന്ന കഷ്ടതയെക്കുറിച്ചാണ് ഇവിടെ പറയുവാനിടയായത്. നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറ്റി ഓടുമാറാക്കി. സ്തോത്രം. ഇസ്രായേൽ ജനത്തിന്റെ പ്രവാസ കാലങ്ങൾ, അവർ പലവിധമാകുന്ന അവരുടെ ജീവിതത്തിൽ 4 കാലഘട്ടങ്ങളായി അവർ പ്രവാസികളായി മാറി. അപ്പോൾ ഓരോ രാജ്യക്കാരും ഇവരെ പ്രവാസികളായി ബന്ദികളായി ഇവരെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ആമേൻ ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന അവരുടെ തലമേൽ വീണിരിക്കുന്ന ദർശനങ്ങളും അവരുടെ തലമേൽ വീണിരിക്കുന്ന ദൈവീയ വാഗ്ദത്തങ്ങൾക്കും എതിരായിട്ട് ശത്രു പലപ്പോഴും അവരെ എന്ത് ചെയ്യും? പിടിച്ചമർത്തി അവരുടെ ഇഷ്ടങ്ങൾക്ക് അവരുടെ ആഗ്രഹങ്ങൾക്ക് ശത്രു ഇസ്രായേൽ ജനത്തെ ഉപയോഗിച്ചപ്പോൾ ആമേൻ ഇവിടെ പറയും, നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടുമാറാക്കി. അപ്പൊ ഈ പ്രതികൂലങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നത് എങ്ങനെ ദൈവം അനുവദിച്ചത് കൊണ്ടാണ് എന്ത് ചെയ്യുക? അവർക്ക് തന്നെ അത് മനസ്സിലായി, നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടുമാറാക്കി. ഞങ്ങൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. പലപ്പോഴും ഇസ്രായേൽ ജനത്തെ ദൈവം കഷ്ടതയിലൂടെ കയറ്റി വിട്ടു. ദൈവത്തിൽ നിന്ന് അകന്നു പോയ ആ ജനത്തെ എന്ത് ചെയ്തു? ദൈവം കഷ്ടതയിലൂടെ കയറ്റി വിട്ടു. ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. നമുക്കറിയാം, ഇസ്രായേൽ ജനം ചെങ്കടലിന് നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തോട് നിലവിളിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ എന്ത് ചെയ്യാ? അവരുടെ ജീവിതത്തിൽ അവർ തീയിലൂടെയും വെള്ളത്തിലൂടെയും അവർ കടന്നു പോകേണ്ട സാഹചര്യങ്ങൾ വന്നു. ഹല്ലേലൂയ. എങ്കിലും എന്നിട്ട് പറയുകയാണ്, ഇവിടെ ഒന്നും നഷ്ടപ്പെട്ടു പോകാതെ എന്ത് ചെയ്തു? ഈ സമൃദ്ധി കാണുവാൻ, അല്ലെങ്കിൽ ഈ എനിക്ക് മാന്യതകൾ കാണുവാൻ, ഇവരെ ഹല്ലെ രക്ഷപ്പെടുത്തുവാൻ എന്ത് ചെയ്തു? ദൈവം എന്ത് ഇടയാക്കി. നോക്കുക പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ തിരുവചനത്തിൽ നോക്കുകയാണെങ്കിൽ ദൈവം അവരുടെ ജീവിതത്തിൽ കഷ്ടത അനുവദിച്ചു. ദൈവം അനുവദിച്ച കഷ്ടതയിലൂടെ അവർ കടന്നു പോയി. തീയിലും വെള്ളത്തിലും. തീ എന്ന് പറഞ്ഞാൽ പ്രശ്ന സങ്കീർണമായ അവസ്ഥകളെ, സാഹചര്യങ്ങളെ, അവർക്ക് എഴുന്നേൽക്കാൻ കഴിയാതെ അവ കഠിനമായ ശോധനയുടെ അനുഭവങ്ങളെ കാണിക്കുമ്പോൾ അവ ചെങ്കടൽ പോലെ, യോർദാൻ പോലുള്ള കഠിനമായ അവ പ്രതിസന്ധികൾ കടന്നുപോയ ജനം, ഹല്ലേലൂയ, ദൈവം അനുവദിച്ചു അവരെ. അവ എന്നിട്ട് പറയുകയാണ്, അവരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി. അപ്പം തലയിൽ ഒരു മനുഷ്യൻ കയറുക എന്ന് പറഞ്ഞാൽ അവന് എന്ത് ചെയ്യുക? പൂർണ്ണ അധികാരം ഇസ്രായേൽ ജനത്തിന്റെ മേൽ എന്ത് ചെയ്യുക? ഈ 4 എന്താ പറയുന്നത്, സാമ്രാജ്യങ്ങളും ഇവരെ എന്ത് ചെയ്തു? ഇവരെ തല ഉയർത്തുമാറാക്കത്തക്കവണ്ണം അത് എന്ത് ചെയ്തു? ഇവൻ്റെ തലയെ കുനിച്ച് അമ്മ ഒന്ന് നേരെ നിൽക്കാൻ കഴിയാതെ വണ്ണം എന്ത് ചെയ്യുക? തല ഉയർന്നാലേ എന്ത് ചെയ്യും? നമുക്കൊന്ന് ഉയരാൻ കഴിയത്തുള്ളൂ. പക്ഷെ പലപ്പോഴും നിന്ദിത പാത്രങ്ങളായി അമ്മേ ഹല്ലേലൂയ പലപ്പോഴും ജീവിതത്തിൽ നഷ്ടപ്പെട്ട് എല്ലാ അവസ്ഥയും തകർക്കപ്പെട്ടിരിക്കാൻ ദൈവം എന്ത് ചെയ്തു? ആ ജനത്തെ അനുവദിച്ചു. എന്നിട്ട് പറയും, ഞങ്ങൾ എല്ലായിടത്തിലും എല്ലാ അവസ്ഥകളും കൂടി ഞങ്ങൾ കടന്നു വന്നു. ഞങ്ങൾ പുറത്തു വരുമ്പോൾ ഞങ്ങൾക്ക് പോലും ചിന്തയില്ലായിരുന്നു, ഞങ്ങൾക്ക് പോലും വിചാരമില്ല. എന്നാൽ എന്ത് ചെയ്തു? ദൈവം ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സമയങ്ങളിൽ നിങ്ങളുടെ നേരെ മനുഷ്യൻ നാവ് പൊക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ നേരെ കരം പൊക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളെ താഴ്ത്തിക്കെട്ടുക, നിങ്ങളെ അടിച്ചമർത്തുക, നിങ്ങളെ നിന്ദിക്കാൻ, പരിഹസിക്കുക, നിങ്ങളുടെ നേരെ എതിരായ വാക്കുകൾ, അപവാദങ്ങൾ, അത് നിങ്ങൾക്ക് നേരെ ദൂഷണങ്ങളൊക്കെ പറയുമ്പോഴും പ്രിയപ്പെട്ടവരെ, ചില സമയങ്ങളിൽ ദൈവം ഇത് അനുവദിക്കുന്നതാണെന്നാണ് തിരുവചനം പറയുന്നത്. അമ്മേ ഹാലേലുയ. നാം ഒന്ന് താഴുവാൻ, നാം ഒന്ന് പൊടിയുവാൻ, ഹല്ലേലൂയ, നാം ഒന്ന് ദൈവസന്നിധിയിൽ ഒന്ന് എന്ത് ചെയ്യുക? ആമേ താഴുവാൻ, മനുഷ്യരുടെ മുമ്പിൽ താഴുന്നവനെ, ഹല്ലേലൂയ, മനുഷ്യരുടെ മുമ്പിൽ നിന്ദിക്കപ്പെടുന്നവനെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്. അല്ലെ, ഇതുകൊണ്ട് നിന്റെ അവസാനമല്ല, ഈ കഷ്ടം നിന്റെ അവസാനമല്ല, ഈ വേദന നിന്റെ അവസാനമല്ല, ഈ നിന്ദിക്കുന്ന നിന്റെ അവസാനമല്ല. അല്ല, ഇതിനപ്പുറത്ത് നിനക്കൊരു വലിയ അവ ദൈവപ്രവൃത്തി, ദൈവത്തിൽ വലിയ ദൈവപ്രവൃത്തി, ഇന്നത്തെ കഷ്ടതകൾ അല്ല നാളത്തെ അനുഗ്രഹങ്ങൾക്ക് കാരണമായി മാറും. ഹാലേലൂയ. ആമേൻ. അതുകൊണ്ട് പറയുന്നുണ്ട്, അവർ തന്നെ പറയുകയാണ്, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിൽ, ഇതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നു, ശരിയാണ്, ഞങ്ങൾ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നു, എന്നാലും ഇല്ലേ അതിനപ്പുറം ആ ഒരു സമൃദ്ധിയിലേക്ക് ആമേൻ ദൈവം ഞങ്ങളെ കൊണ്ടുവന്നു. ദൈവം ഞങ്ങളെ കൊണ്ടുവന്നു. ഞങ്ങൾ വന്നതല്ല, ദൈവം ഞങ്ങളെ കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക? ഈ ഹല്ലേലൂയ, ഈ പ്രശ്നങ്ങൾക്ക് എന്ത് ചെയ്യുക? ഒരു പരിഹാരമുണ്ട്. ആമേൻ. നമുക്കറിയാം, ബാബേൽ പ്രവാസം എന്നൊക്കെ പറയും, റോമൻ പ്രവാസങ്ങളൊക്കെ ജീവിതത്തിൽ കഠിനമായതാണ്. നെബൂഖദ്നേസർ രാജാവൊക്കെ ജീവിതത്തിൽ ഇസ്രായേൽ ജനത്തിനെ കടന്നു വന്ന് അവരെ ആ കഷ്ടതകളിൽ നിന്ന് എന്ത് ചെയ്യുക? അവരെ ശത്രുക്കൾ അവരെ കഷ്ടതയിൽ നിന്ന് എന്ത് ചെയ്യുക? കഷ്ടതകളിലേക്ക് അവർ തള്ളിവിട്ട അനുഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അല്ല, അവിടുന്നൊക്കെയും ദൈവം തൻ്റെ ജനത്തെ വിടുവിക്കുന്നു. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വിടുതലിൽ ആശ്രയിക്കുക. ജീവിതത്തിൽ വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കാം. വിശ്വാസികൾക്ക് ദൈവത്തിൻ്റെ എന്നാൽ വിടുതൽ സംരക്ഷണം ലഭിക്കാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് ആമേൻ നമ്മോട് പറയുന്നത്, ഹല്ലേലൂയ, കഷ്ടതയും പ്രയാസവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ ഒരു വിടുതൽ, അല്ലെങ്കിൽ അതിനപ്പുറമായ ഒരു വിടുതൽ നിങ്ങളെ കാത്തിരിക്കുന്നു. ആ വിടുതലിലേക്ക് നമുക്ക് കൈപിടിച്ച് കയറുവാൻ ദൈവത്തിൽ ആശ്രയിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.